നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FA കപ്പിൻ്റെ സെമി ഫൈനൽ ഫിക്സറായി. ഇന്നലെ നടന്ന ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളിൽ മാഞ്ചസ്റ്റർ സിറ്റിയും ആസ്റ്റൺ വില്ലയും വിജയിച്ചു കയറി. മാഞ്ചസ്റ്റർ സിറ്റി ബേൺമൗത്തിനെതിരെ 2-1 വിജയിച്ചു കയറുമ്പോൾ സൂപ്പർ താരങ്ങളായ Erling Haaland ഉം Omar Marmoush ഉമാണ് അവർക്കായിട്ട് ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തിൽ ആദ്യം പെനാൽറ്റി നഷ്ടപ്പെടുത്തിയിരുന്നു Erling Haaland. പിന്നാലെ ഇവാനിൽസണിലൂടെ ബേൺമൗത്ത് ലീഡെടുത്തതാണ്. എന്നാൽ 49-ാമത്തെ മിനിറ്റിൽ Erling Haaland ഉം 63-ാമത്തെ മിനിറ്റിൽ Omar Marmoush ഉം ഗോളടിച്ചതോടുകൂടി മാഞ്ചസ്റ്റർ സിറ്റി മത്സരം വിജയിച്ചു കയറുകയായിരുന്നു. കളിയിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഏറ്റവും വലിയ നിരാശയായിട്ട് സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ Erling Haaland കളിക്ക് ശേഷം ക്രച്ചസിലാണ് സ്റ്റേഡിയം വിട്ടത്. പരിക്ക് അവരെ ആശങ്കപ്പെടുത്തുന്നു. അതേസമയം അവർക്ക് ഏറ്റവും സന്തോഷം നൽകിയ കാര്യം നിക്കോ ഒഴീലിയുടെ പ്രകടനമാണ്. യുവതാരമാണ് ഈ രണ്ട് ഗോളുകളുടെയും അസിസ്റ്റ് കൊടുത്തത്. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നിരവധി തവണ ചെൽസി അവനെ സ്വന്തമാക്കാൻ വേണ്ടി സിറ്റി അപ്രോച്ച് ചെയ്താണ്. പക്ഷേ അവനെ വിൽക്കാനുള്ളതല്ല എന്ന് സിറ്റി തീരുമാനിക്കുകയായിരുന്നു. സിറ്റിയുടെ ഭാവിയായിട്ടാണ് അവനെ കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, Pep Guardiola യുടെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇത് തുടർച്ചയായിട്ടുള്ള 7ാമത്തെ FA Cup semi ഫൈനലാണ്. ഏതായാലും ഇന്നലെ നടന്ന മറ്റൊരു ക്വാർട്ടർ ഫൈനൽ മത്സരം ഏകപക്ഷീയമായ 3 ഗോളുകൾക്കാണ് ആസ്റ്റൺ വില്ല പ്രീസ്റ്റണെ പരാജയപ്പെടുത്തിയത്. വില്ലയ്ക്ക് വേണ്ടി ഇരട്ട ഗോളുകളാണ് മാർക്കസ് റാഷ്ഫോർഡ് കണ്ടെത്തിയത്. ഒരു ഗോൾ പെനാൽറ്റി വഴിയായിരുന്നു. പിന്നെ റംസി ഒരു ഗോൾ നേടുകയും ചെയ്തു. ഏതായാലും കളിക്ക് ശേഷം മാർക്കസ് റാഷ്ഫോർഡ് പറഞ്ഞു, ആസ്റ്റൺ വില്ലയിൽ ചേരുന്നതിന് മുമ്പ് നിരവധി ഫുട്ബോൾ എനിക്ക് നഷ്ടമായിട്ടുണ്ട്, ഇനി എനിക്ക് കളിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് യുണൈറ്റഡിൽ നിന്ന് പോകുന്നതിനെക്കുറിച്ചുള്ള വാക്കുകളാണത് എന്നുള്ളത് സുവ്യക്തമാണ്. എന്തായാലും സെമി ഫൈനൽ ഫിക്സർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഏപ്രിൽ 26-ന് സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കും. നോട്ടിംഗ്ഹാം ഫോറസ്റ്റാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ എതിരാളികളെങ്കിൽ ക്രിസ്റ്റൽ പാലസിനെതിരെയാണ് ആസ്റ്റൺ വില്ലയ്ക്ക് കളിക്കാനുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.